കുട്ടികളുടെ സമ്മാനമാണ് ആദ്യം നൽകുന്നത്. ഫസ്റ്റ് റാങ്ക് നേടിയത് മുഹമ്മദ് സി കെ വി. നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റ് ജമാഅത്ത് പ്രസിഡന്റ് കരപ്പാത്ത് ഉസ്മാൻ കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് സി കെ വിയെയും ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തത് രണ്ടാം സ്ഥാനം നേടിയ മുഹമ്മദ് അയ്യാൻ. സബ് ജൂനിയർ ഹിഫ്ളിൽ രണ്ടാം സ്ഥാനം നേടിയ മുഹമ്മദ് അയ്യാൻ നൽകുന്നത് പ്രസിഡന്റ് കരപ്പാത്ത് ഉസ്മാനിക്ക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ജൂനിയർ ഹിഫ്ളിൽ പെൺകുട്ടികൾക്കുള്ള സമ്മാനമാണ് നൽകുന്നത്. ജമാഅത്ത് സെക്രട്ടറി അബൂബക്കർ കെ വി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിന് വേണ്ടി ഖിറാഅത്തിൽ ഫസ്റ്റ് നേടിയ നഫീസത്ത് ഷക്കീർ. നഫീസത്ത് ഷക്കീർ നൽകുന്നത് ജമാഅത്ത് സെക്രട്ടറി അബൂബക്കർ കെ വി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അടുത്തത് സബ് ജൂനിയർ ഹിഫ്ള് പെൺകുട്ടികളിൽ രണ്ടാം സ്ഥാനം നേടിയ ലിബ ഹസൻ. രണ്ടാം സ്ഥാനം നേടിയ ലിബ ഹസൻ നൽകുന്നത് ജമാഅത്ത് സെക്രട്ടറി അബൂബക്കർ കെ വി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.